എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ചില്ലി ചിക്കനാന്നേ. നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊന്നും പറഞ്ഞിട്ട് ഞാൻ തള്ളുന്നില്ല, നമ്മൾ നല്ല നാടൻ സ്റ്റൈലാക്കാം അല്ലേ. അതിനാവശ്യമുള്ള ചിക്കൻ എടുക്കണം കേട്ടോ ആദ്യം. പിന്നെ ഇത് ചേർക്കേണ്ടതെന്നറിയോ? കോൺഫ്ലോറാണ്. കോൺഫ്ലോറും പിന്നെ 2 ടീസ്പൂണ് മൈദപ്പൊടിയും. കോൺഫ്ലോർ 2-3 ടീസ്പൂണ് ചേർക്കാം കേട്ടോ. അത് രണ്ടും ചേർത്താൽ തന്നെ ചിക്കന് നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടാണ് ഇടുന്നത്. ഒരിക്കലും മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ടൊമാറ്റോ സോസും പിന്നെ കുറച്ച് സോയാ സോസും നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ മെയിൻ ടേസ്റ്റിനുള്ള മെയിൻ കാരണം കേട്ടോ. പിന്നെ അതെന്ത് ചെയ്യുക, നമ്മൾ നല്ല മിക്സ് വെൽ നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാൻ. ലാസ്റ്റ് ചിക്കനിൽ ഉപ്പില്ലാണ്ട് ടേസ്റ്റ് ഇല്ലാണ്ടായി പോവേ, ഉപ്പിടാനാരും മറക്കല്ലേ. അങ്ങനെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ പെട്ടെന്ന് അത് സെറ്റായി വരും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഒരു സവോള വലുതും അതും വലുതായി മുറിച്ചതും പിന്നെ ക്യാപ്സിക്കം ഒന്നായി എടുക്കുന്നത്, ഒരു അര പീസ് ക്യാപ്സിക്കം, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതാ ചെറിയ പീസായിട്ട് ഇതാക്കിയിട്ട് പിന്നെ ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളത്തിൽ എന്ത് ചെയ്യുക, 1 ടീസ്പൂണ് കോൺഫ്ലോർ ഒന്ന് കലക്കി വെക്കുക. അങ്ങനെ ചൂടായ പാനിലേക്ക് നമ്മളിങ്ങനെ ചിക്കൻ കുട്ടന്മാരെ ഇടാണ് കേട്ടോ. ചിക്കൻ ഇങ്ങനെ നല്ല ഫ്രൈ ആയി വരുമ്പം തന്നെ നമ്മളെ വീട്ടിനടുത്തൂടെ പോകുന്നവർക്കെല്ലാം നല്ല KFCൻ്റെ ചിക്കൻ ഷോപ്പിൻ്റെ മുന്നിലൂടെ പോകുന്നതൊരു സ്മെല്ല് വരാൻ കേട്ടോ. കാരണം എൻ്റെ മോൻ സ്കൂൾ വിട്ട് വന്നപാടാണ് ഇത് കാണുന്നത്. അപ്പോൾ അവ കയറി വരുമ്പം തന്നെ പറയുന്നു, ഉമ്മ നല്ല KFCൻ്റെ മണമുണ്ട് ഇത്. കാരണം എന്താ വെച്ചാൽ നല്ല കോൺഫ്ലോറും ഇതൊക്കെ സോയാ സോസൊക്കെ ഇട്ടല്ലേ നമ്മൾ പൊരിക്കുന്നത്. അതിൻ്റെ ഒരു ടേസ്റ്റും ഒരു മണവും വേറെ ലെവലാട്ടാ. ചില്ലി ചിക്കൻ ആക്കുന്നതിന് മുന്നേ നമ്മൾ ഈ ചിക്കൻ കഷ്ണമാണ് ഏറ്റവും കൂടുതൽ പരീക്ഷിക്കേണ്ടത്. അടിപൊളിയാണ്, നല്ല ക്രിസ്പിയാണ്. അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ചതിന് ശേഷം സൺഫ്ലവർ ഓയിലാണ് ഞാൻ മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിൻ്റെ കൂടെ ഒന്ന് വഴണ്ടി വരുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ സവാളയും ക്യാപ്സിക്കും നല്ലോണം ഒന്ന് വഴണ്ടി വരണം കേട്ടോ. അതിൻ്റെ മുകളിൽ നമ്മൾ ഉപ്പിടുന്നുണ്ട്. പിന്നെ വീണ്ടും എന്തൊഴിക്കുന്നുണ്ട്, ടൊമാറ്റോ സോസും നമ്മളെ സോയാ സോസും അതും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് വെള്ളം കുറച്ച് ലൂസിൽ വേണമെന്നുള്ളത് കുറച്ചധികം വെള്ളം ഒഴിക്കുക. എനിക്ക് കുറച്ച് തിക്കായിട്ടുള്ള ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ വെള്ളവും ഉള്ളിയും കൂടി ഒന്നിങ്ങനെ വഴണ്ടി നല്ല കുറച്ച് തിക്കായിട്ട് വരുന്നതിന് നമുക്കിങ്ങനെ ക്ഷമയോടെ കാത്തിരിക്കാം. അപ്പോഴാണ് കുറച്ച് ഉപ്പ് കുറവ് പോലെ തോന്നിയത്. അങ്ങനെ ഉപ്പ് അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും തുടങ്ങി ഇളക്കാൻ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ്റെ എണ്ണം കുറേ കുറഞ്ഞേനെ പിള്ളേരയിലൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ചുകൂടെ കുരുമുളക് പൊടി, എനിക്ക് കുറച്ചുകൂടെ എരിവ് സ്പൈസി ആയിട്ട് ഇഷ്ടമായതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മളിത് റെഡിയായി വരുമ്പോൾ എന്ത് ചെയ്യുക, അതിനകത്തേക്ക് നമ്മൾ കലക്കി വെച്ച കോൺഫ്ലോറിൻ്റെ വെള്ളമില്ലേ അത് ആഡ് ചെയ്യുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഏകദേശം നമ്മളെ എന്തായിട്ടുണ്ട്, ചില്ലി ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വീട്ടിൽ നിന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മൾ നോർമൽ സ്റ്റൈലായിട്ടാക്കുന്നത്. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി എൻ്റെ മക്കൾക്ക് അത്ര ഇഷ്ടപ്പെട്ടു.